ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. Thozhupadam Yesu Bhavan ധ്യാന കേന്ദ്രം എല്ലാ മാസത്തിലും അവസാന വെള്ളി, ശനി, ഞായർ ഉച്ച വരെയുള്ള ധ്യാനത്തിലേക്ക് എല്ലാ മക്കളെയും സ്വാഗതം ചെയ്യുകയാണ് യേശുനാമത്തിൽ. ദൈവവചന വായനയിലൂടെ തൊഴുപാടം ധ്യാന കേന്ദ്രത്തിലെ ഏകാന്തമായിരിക്കുവാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ നമ്മൾ, ബഹളങ്ങളോ ഒച്ചപ്പാടുകളോ ഒന്നുമില്ലാത്ത ഏകാന്തമായ സ്ഥലം. തൊഴുപാടം ധ്യാന കേന്ദ്രത്തിലെ മറ്റൊരു പ്രത്യേകതയാണ് കൂടാരങ്ങൾ. കൂടാരത്തിൽ ഏകാന്തമായി തനിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന സജ്ജീകരണങ്ങളാണ് നമ്മളിവിടെ ഒരുക്കിയിരിക്കുന്നത്. തൊഴുപാടം ധ്യാന കേന്ദ്രത്തിലെ കുരിശടി. ഇവിടെ ഏകാന്തതയിൽ ദൈവവചനം വായിച്ചുകൊണ്ട്
ചിറകിൻ കീഴിൽ ശരണം പ്രാപിക്കുന്നു. അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു.
തൊഴുപാടം ധ്യാന കേന്ദ്രത്തിലെ മറ്റൊരു കൂടാരം. അതിരാവിലെ എഴുന്നേറ്റ് ഏകാന്തമായിരുന്നു കൊണ്ട് ദൈവവചന വായനയിലൂടെ കർത്താവിനെ കണ്ടുമുട്ടാം. ഏകാന്തത, മഹാമൗനം. ഒരുപാട് സോഷ്യൽ മീഡിയയുടെ അതിപ്രസരം മൂലവും തനിച്ചിരിക്കാൻ, ഒന്ന് ഏകാന്തമായിരിക്കാൻ, ഏകാന്തതയിൽ ദൈവത്തെ കണ്ടുമുട്ടാൻ, വിശുദ്ധ ഗ്രന്ഥ പാരായണത്തിലൂടെ ദൈവവചനം ധ്യാനിക്കുവാൻ നിങ്ങൾക്കിതാ ഒരു സുവർണ അവസരവും പുണ്യസ്ഥലവും തൊഴുപാടം ധ്യാന കേന്ദ്രം. ഓരോരുത്തരെയും എല്ലാ മാസത്തിലും അവസാന വെള്ളി, ശനി, ഞായർ നിങ്ങളെ എല്ലാവരെയും യേശുനാമത്തിൽ സിസ്റ്റർ സ്വാഗതം ചെയ്യുകയാണ്. ആമീൻ.